സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ. സലിംകുമാർ പീരുമേട് മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായേക്കും. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പാർട്ടി ജില്ലാ നേതൃത്വം പ്രാഥമിക ധാരണയിലെത്തി. കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അടക്കമുള്ളവരാണ് മണ്ഡലത്തിൽ യുഡിഎഫിന്റെ പരിഗണനയിലുള്ളത്.
വാഴൂർ സോമന്റെ മരണം ഇടുക്കിയിലെ എൽഡിഎഫിന് മുന്നിൽ സൃഷ്ടിച്ചത് അപ്രതീക്ഷിത പ്രതിസന്ധിയാണ്. തോട്ടം മേഖലയിൽ ജനപ്രിയ നേതാവിന് പകരം ആരെ മത്സരിപ്പിക്കുമെന്നതായിരുന്നു ചോദ്യം. വാഴൂർ സോമന്റെ മക്കളുടെയും പാർട്ടിയോടിഴഞ്ഞു നിൽക്കുന്ന ES ബിജിമോളുടെയും പേരുകൾ ആദ്യഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ടു. ഒടുവിലാണ് ജില്ലാ സെക്രട്ടറിയെ തന്നെ മത്സരിപ്പിക്കാൻ സിപിഐ തീരുമാനിക്കുന്നത്. അടിത്തട്ടിൽ കോൺഗ്രസ് സംഘടനാ സംവിധാനം ശക്തമായ പീരുമേട്ടിൽ ജനകീയത കൊണ്ടാണ് വാഴൂർ സോമൻ വിജയിച്ചു കയറിയിരുന്നത്. സോമന്റെ വിടവ് നികത്താനായാൽ ഇടതുപക്ഷത്തിന് ഇത്തവണയും വിജയിക്കാനാകും. ഇല്ലെങ്കിൽ മണ്ഡലം യുഡിഎഫിന്റെ കയ്യിലിരിക്കും. കഴിഞ്ഞ തവണ വാഴൂർ സോമനെതിരെ മത്സരിച്ച സിറിയക് തോമസ് ഇത്തവണയും മണ്ഡലം ലക്ഷ്യമിടുന്നുണ്ട്. KPCC general secretary Roy K പൗലോസും KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറുമാണ് യുഡിഎഫിന്റെ പട്ടികയിലുള്ള മറ്റു രണ്ടുപേർ. പ്രാദേശിക ഘടകങ്ങളെ അവഗണിക്കാനാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനമെങ്കിൽ അലോഷ്യസിന് നറുക്കു വീണേക്കും. എങ്കിലും പീരുമേട് എന്ത് വിധിയെഴുതുമെന്നത് കണ്ടറിയണം. Media 1 Idukki.